മുയൽ വളർത്തൽ നല്ല ഒരു വരുമാനമാണ്. വീട്ടമ്മമാർക്കും കൊച്ചു കുട്ടികൾക്ക് പോലും ചെയ്യാൻ പറ്റുന്നതാണ് മുയൽ വളർത്തൽ. ഇതൊരു അമ്മ മുയലാണ്. കണ്ടോ, ഒരു അമ്മ മുയൽ. ഈ അമ്മ മുയൽ പ്രസവിച്ചിട്ട് 15 ദിവസമായി. അതാ അമ്മ മുയലിൻ്റെ മക്കളാണ് ഈ കിടക്കുന്നത്. 10 ദിവസമാകുമ്പോൾ കുഞ്ഞുങ്ങൾ കണ്ണ് തുറക്കും. അങ്ങനെ കണ്ണ് തുറന്ന് കിടക്കുകയാണ്. എൻ്റെ ഫോണൊക്കെ കടിച്ച് തിന്നുന്നു. ഇതാണ്ട, വീട്ടിലുള്ള എല്ലാ സാധനങ്ങളും കൊടുത്ത് നമുക്ക് മുയലിനെ വളർത്താം. ഇവർ മറ്റൊരു അമ്മ മുയലിൻ്റെ കുഞ്ഞുങ്ങളാണ്. ഇവർക്ക് ഒരു 3 മാസം പ്രായമായി. ഒരു പ്രസവത്തിൽ 6-7 കുട്ടികൾ വരെ കാണും. കൊച്ചു കുഞ്ഞുങ്ങൾക്ക് കളിക്കാൻ ഒരു പെറ്റാണ് മുയൽ കുഞ്ഞുങ്ങൾ. അവർ തന്നെ നോക്കിക്കോളും. നമ്മുടെ വീട്ടിലുള്ള ആഹാരങ്ങൾ കൊടുത്താൽ മതി. പച്ചപ്പുല്ലും ചോറും കഞ്ഞിവെള്ളവും. ഇവരുടെ കണ്ണ് കണ്ടോ, ചുമന്ന കണ്ണുള്ള ആളുമുണ്ട്, കറുത്ത കണ്ണുള്ള ആളുമുണ്ട്. കാണാനൊക്കെ നല്ല രസമാണ്. ഇതൊരു കറുത്ത കണ്ണുള്ള അമ്മ മുയലാണ്.